മലയാള സിനിമയിലെ ഹിറ്റുകളുടെ രാജാക്കന്മാർ ബോക്സ് ഓഫീസിൽ മത്സരിക്കുന്നു. സിനിമയെ തന്നെ അടക്കി ഭരിക്കുന്ന താരമായാണ് സൂപ്പർ സ്റ്റാർ പത്മശ്രീ ഭരത് mohanlal ഇനെ വിശേഷിപ്പിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ നാഴികക്കല്ലായ പല കാര്യങ്ങൾക്കും തുടക്കമിടാൻ ആ അതുല്യ പ്രതിഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നീണ്ട നാളുകൾക്ക് ശേഷമാണ് മെഗാസ്റ്റാർ ചിത്രങ്ങൾ റിലീസിനെത്തിയത്. The great ഫാദറിന് പുറമെ പുത്തൻ പണവും തിയേറ്ററുകളിൽ വിജയകരമായ പ്രദർശനം തുടരുകയാണ്. mohanlal മേജർ രവി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന അഞ്ചാമത്തെ ചിത്രം ബിയോണ്ട് ബോർഡേഴ്സും തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഈ വിഷുവിന് ഇവരോടൊപ്പം കൊമ്പ് കോർക്കാൻ യുവതാരം നിവിൻ പോളിയുമുണ്ട്. മലയാള സിനിമ കണ്ട മികച്ച മഹാനടന്മാരിൽ പ്രധാനപ്പെട്ട രണ്ടു പേരാണ് mohanlal ഉം mammootty യും. ഇവരിൽ ആരാണ് മികച്ചതെന്ന് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. നിരവധി ചിത്രങ്ങളിൽ ഇരുവരും തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അമ്പത്തിനാല് സിനിമകളിലാണ് ലാലും mammootty യും ഒരുമിച്ച് അഭിനയിച്ചത്. mammootty യും mohanlal ഉം ഒരുമിച്ച് അഭിനയിച്ച സിനിമകളൊക്കെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്. ഒരേ കഥാപാത്രത്തിനെ തന്നെ വ്യത്യസ്ത സാഹചര്യത്തിൽ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം നടന്മാർക്ക് ലഭിക്കുന്ന ലഭിക്കാറുണ്ട്. പ്രധാന കഥാപാത്രം മാറില്ല, എന്നാൽ കഥയും സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളും മാറുകയും ചെയ്യും. പ്രേക്ഷകർക്കും ഇത്തരത്തിലുള്ള സിനിമകളോട് താല്പര്യമാണ്. മേജർ മഹാദേവനായി നാലാമത്തെ തവണയാണ് Mohanlal nineteen seventy one beyond the ബോർഡേഴ്സിലൂടെ എത്തുന്നത്. കീർത്തിചക്ര, കുരുക്ഷേത്ര, കാണ്ഡഹാർ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷമാണ് മേജർ രവിയും mohanlal ഉം ബിയോണ്ട് the ബോർഡേഴ്സിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. സേതുരാമയ്യരായി നാല് ചിത്രത്തിലാണ് mammootty വേഷമിട്ടത്. ഒരു C B I ഡയറിക്കുറിപ്പ്, Jagratha, Sethuramayyar C B I, Nerariyan C B I ഈ ചിത്രങ്ങളിലെല്ലാം mammootty സേതുരാമയ്യരായാണ് എത്തിയത്. അഞ്ചാം തവണയും സേതുരാമയ്യരാവാനുള്ള ശ്രമത്തിലാണ് താരമെന്നുള്ള റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. നിരവധി ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. mammootty യും mohanlal ഉം ഒരുമിച്ച് അഭിനയിച്ച സിനിമകളൊക്കെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ്. ഇരുവരുടെയും ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ് ഈ കോമ്പിനേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അഹിംസ എന്ന ചിത്രത്തിലൂടെയാണ് രണ്ട് സൂപ്പർ താരങ്ങളും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. ചിത്രത്തിലെ mammootty യുടെ പ്രകടനത്തിന് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരവും നേടിക്കൊടുത്തു. mammootty mohanlal ഉം തമ്മിൽ മത്സരമുണ്ടോ എന്നറിയാൻ ആരാധകർക്കെല്ലാം ആകാംക്ഷയാണ്. എന്നാൽ ഇരുവരും തമ്മിൽ ഒരിക്കൽ പോലും മത്സരിച്ചിട്ടില്ല. ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ പോലും പ്രതിസന്ധികളെ മറികടന്ന് മികച്ച പ്രകടനം നടത്താനാണ് ഇരുവരും ശ്രമിച്ചത്. ഇഷ്ടംപോലെ അവസരങ്ങളാണ് ഇരുവരെയും തേടിയെത്തിയത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കിടയിൽ മത്സരത്തിനുള്ള സാധ്യത പോലും ഉണ്ടായിരുന്നില്ല. രണ്ടു പേർക്കും അവരെ അവരുടേതായ ശൈലിയുണ്ട്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.